അലൈക്കും അല്ലാമലേക്കും വരഹമുല്ലാ അൽ സിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ മൈസൂരിലാണ് മൈസൂരിലെ യാദവഗിരി ദേവരാജ മൊഹല്ലയിലാണുള്ളത് ഇവിടുന്ന് മൈസൂരിലേക്ക് ഏകദേശം മൂന്ന് നാല് കിലോമീറ്ററിൻ്റെ അടുത്താണ് മൈസൂർ ടൗണിലേക്കുള്ളത് മൈസൂറിൻ്റെ ടൗൺ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്താണുള്ളത് ഇവിടെ നമുക്ക് കാണാം ഒരു മഹാൻ്റെ ദർഗ ഹസറത്ത് നൂർ അലി ഷാ വലി ദർഗ ഹസറത്ത് നൂർ അലി ഷാ വലി ദർഗ റഹ്മത്തുല്ലാഹി അലഹി എന്ന മഹാൻ്റെ ദർഗയാണ് ഇവിടെ ഉള്ളത് ഉള്ളതിനുശാൽ നമുക്ക് ദർഗയിലേക്ക് പോവാം ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ സിയറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര

بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستغين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم, ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في اللقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ أيوة مزيدا اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم اوصل مثل ثواب ما قرأناه من القران العظيم هذه هديه واصله ورحمه نازله وبركه شامله قبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات أصحابه البدريين كلهم يا ذا الجلال والإكرام خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم رب يسر سيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشفي أمرالنا وأمرال مرضانا وتب الأمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യദായ അള്ളാ സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തിനെ നീ കബൂലാക്കണേ അള്ളാഹ് ഞങ്ങൾ വലിയ പരിശുദ്ധമായ ഖുറാൻ ഷരീഫിന് നീ സ്വീകരിക്കണ അള്ളാഹ് എൻ്റെ മിഥല സവാബിനെ അവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹവറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാൻ ലാഹുവ മഹാൻ്റെ വറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊടുത്തു തടാൻ തരണം റഹ്മാൻ ലാഹുവിന് ഞങ്ങളുടെ ജീവിതത്തിൽ ഹയറും വറക്കത്തും സന്തോഷവും നൽകണ അള്ളാഹ് എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് മാരകമായ രോഗങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ അള്ളാഹുവെ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഹയറായ ഉദ്ദേശങ്ങൾ ആക്കിത്തരണേ റഹ്മാനെ പടച്ചുപേനെ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വലഹീനങ്ങളായ മക്കൾ നൽകണം റഹ്മാനെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭറക്കത്തുള്ള ജോലി നൽകണേ അള്ളാഹ് സ്വന്തമായി വീടില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് നല്ല ഹയറായ ഭറക്കത്തുള്ള വീട് നൽകണേ റഹ്മാൻ അള്ളാഹുവേ വിവാഹപ്രായമെത്തിയ ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾക്ക് സ്വലഹീങ്ങളായ സ്വാലിഹത്തുകളായ ഹയറായ നീ അടുപ്പിക്കണം റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ജീവിതത്തിൽ നൽകണേ റഹ്മാനെ ജോലിയിലും സമ്പത്തിലും മക്കളിലും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ഹറക്കാത്ത സെക്കനാത്തിലും വറക്കത്ത് നൽകണേ റഹ്മാനെ അള്ളാഹുവെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വിട്ടു തീർക്കാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനെ അള്ളാഹുവെ മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള തോഫീക്ക് നൽകണേ റഹ്മാൻ ബാഹുവൈ മഹാനക്കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ അള്ളാ ജീവിക്കൽ ഹയറാകുന്ന കാലം അത്രയും ആദ്യത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഇമാനോട് ഹബീബായ മുഹമ്മദ് റസൂലുല്ലാഹി സല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് തുഞ്ചരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തോപ്പിയത് ധാതുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കളും ഉസ്താദുമാർ സ്നേഹിച്ചവർ സഹായിച്ച വൃതുവാ കൊണ്ടുവസീയത്ത് ചെയ്തവർ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഈ മഹാന പറക്കത്തുകൊണ്ട് തോഫീക്ക് നൽകണേ അള്ളാഹ് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരെയും ഞങ്ങളെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനും فاغفر لنا يا غافر المذنبين امين برحمتك يا رحم الراحمين صلى الله تعالى وسلم على خير الك سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صل على جميع Assalamu alaikum ya.